സർവകലാശാലകളിൽ കുട്ടികൾ അടയ്ക്കുന്ന ഫീസ് തട്ടിയെടുക്കുന്ന സംഘത്തെക്കുറിച്ചാണ് ഇപ്പോൾ ബ്രിട്ടനിലെ ചൂടുള്ള വാർത്ത. ആർച്ച എന്ന ഈ വിദ്യാർത്ഥിനി പറയുന്ന കഥ കേൾക്കുക.
ഞങ്ങളിവിടെ സിക്സ്റ്റി പെർസെൻറ്റ് ഫീസ് അടച്ചാൽ വന്നേ. ബാക്കി ഫീസ് അടയ്ക്കാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ തന്നെ വീട്ടിലുള്ള ഒരു കുട്ടി പറഞ്ഞു ഫോർ ഫോർ ഹൺഡ്രഡ് പൗണ്ട്സ് എനിക്ക് five thousand two hundred pounds അടയ്ക്കാനുണ്ട്, അതിൽ four thousand four hundred pounds discount തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നല്ലതാണല്ലോ. ഞങ്ങൾ ഇത്രയും ട്രസ്റ്റ് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞ് ജെന്യൂനായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ഞങ്ങളോട് പറഞ്ഞത് യൂണിയൻ്റെ നിന്ന് ഫീ റിസിപ്റ്റ് തന്നാൽ മാത്രം നമ്മൾ വന്നിട്ട് മാത്രം നമ്മൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
പഠനച്ചെലവും ജീവിത ചെലവും കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ അഞ്ഞൂറ് പൗണ്ട് ലാഭിക്കാനുള്ള അവസരം വിദ്യാർത്ഥികൾ പാഴാക്കുമോ? ഈ ഓഫർ വരുന്നത് അടുത്ത സുഹൃത്തിൽ നിന്ന് കൂടിയാകുമ്പോൾ എന്തിന് അവിശ്വസിക്കണം? മാത്രമല്ല, ഫീസ് അടച്ചതായി സ്ഥിരീകരിച്ച് സർവകലാശാലയിൽ നിന്ന് ഇമെയിൽ വന്ന ശേഷം ഏജൻസികൾക്ക് പണം നൽകിയാൽ മതി.
പിന്നെ എന്നോട് പറയുന്നതെന്ന് വെച്ചാൽ ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തു, യൂണിയന് മെയിൽ വന്നിട്ട് എനിക്ക് പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ യൂണിയന് മെയിൽ വന്നു five thousand two hundred pounds അടച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഫോർ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് നാട്ടിൽ കൊടുത്താൽ മതി. അപ്പോൾ യൂണിയന് മെയിൽ വന്നപ്പോൾ നമ്മൾ ട്രസ്റ്റ് ചെയ്യുമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ബഞ്ച് ഓഫ് ഫ്രണ്ട്സ് ഉണ്ട്, ഒരു ടെൻ പത്ത് പേര് അല്ലെങ്കിൽ പന്ത്രണ്ട് പേരുണ്ട്. അവരെല്ലാം ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലെ ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സും എല്ലാവരും ഇതേപോലെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞൊരു വൺ മന്ത് ടു മന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് യൂണിയൻ ഒരു മെയിൽ വന്നു, സിക്സ് ഡേയ്സിനുള്ളിൽ അടച്ചില്ലെങ്കിൽ എൻ്റെ പോർട്ടലെല്ലാം ബ്ലോക്ക് ആവും എന്ന് പറഞ്ഞു.
അപ്പോഴാണ് ഇതൊരു വലിയ തട്ടിപ്പാണെന്ന് കുട്ടികൾ തിരിച്ചറിയുന്നത്. എങ്ങനെയാണ് അടയ്ക്കാത്ത ഫീസ് അടച്ചുവെന്ന് കാണിച്ച് സർവകലാശാലയിൽ നിന്ന് രസീത് വരുന്നത്?
എട്ട് ലക്ഷം നഷ്ടപ്പെട്ടവരുണ്ട്, പത്ത് ലക്ഷം നഷ്ടപ്പെട്ടവരുണ്ട്. അപ്പോൾ ഇതിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൈസ അടച്ചിരിക്കുന്നത് ഒരു പക്ഷേ അമേരിക്കയിലോ യു കെയിലോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ കാനഡയിലോ അതുപോലെ വിദ മറ്റ് വിദേശ രാജ്യങ്ങളിലുള്ള ആരുടെയെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയുള്ള ആരുടെയെങ്കിലും ക്രെഡിറ്റ് കാർഡ് വെച്ചാണ് ഈ ഫീസ് അടയ്ക്കുന്നത്. ഈ ക്രെഡിറ്റ് കാർഡ് വെച്ച് ഫീസ് അടച്ചതിന് ശേഷം ഈ ഇവർ പറഞ്ഞ ഈ നാല് ലക്ഷം രൂപ എല്ലാവരുടെ അക്കൗണ്ടിലും കിട്ടിയതിന് ശേഷം ഇവരെന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫീസ് അടച്ച ആൾക്കാർ അവരെ അവരുടെ ബാങ്കിനെ കോണ്ടാക്ട് ചെയ്തിട്ട് പറയുന്നു, ഞങ്ങളുടെ കാർഡ് മിസ്യൂസ് ആയിട്ടുണ്ട്, ഇത്രയും രൂപ യു കെയിലെ ഒരു സ്ഥലത്ത് ഒരു യൂണിവേഴ്സിറ്റിയിൽ ഇത്രയും പൈസ അടച്ചിട്ടുണ്ട്, അത് ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് അവർ ബാങ്കിനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ബാങ്ക് സ്വാഭാവികമായിട്ടും അതിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു. ആ ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങനെ എത്തി ഇവിടെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ എത്തി നിൽക്കുമ്പോൾ ശരിയാണ്, ഒരു പരിചയമില്ലാത്ത അല്ലെങ്കിൽ ഒരു ബന്ധവുമില്ലാത്ത വേറെ ഏതെങ്കിലും രാജ്യത്തുള്ള ഒരാളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഇപ്പുറത്ത് ഒരു ബന്ധവും ഇല്ലാത്ത ഏതോ ഒരു കുട്ടിയുടെ പേരിലുള്ള ഫീസ് അടച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും യൂണിവേഴ്സിറ്റി ആ ഫീസ് തിരിച്ചു കൊടുക്കും, ആ കാർഡ് അല്ലെങ്കിൽ ആ ബാങ്കിന് തിരിച്ചു കൊടുക്കുന്നു.
പണം അടയ്ക്കുന്ന സമയത്ത് കിട്ടുന്ന റെസിപ്റ്റാണ് വിദ്യാർത്ഥികളുടെ ഇമെയിലിലേക്ക് വരിക. പണം തിരിച്ചു വാങ്ങുന്നത് അറിയിച്ചുള്ള ഇമെയിൽ വരികയുമില്ല. ഒരു ഏജൻസി തുരുതുര ഇതുപോലെ ഫീസ് അടയ്ക്കുകയും അതെല്ലാം റോങ് പേയ്മെന്റ് എന്ന് കാണിച്ച് പണം തിരിച്ചു വാങ്ങുകയും ചെയ്യുമ്പോൾ ബാങ്കിനോ സർവകലാശാലയ്ക്കോ ഇതിൽ സംശയം തോന്നാത്തത് എന്തുകൊണ്ടാണെന്നത് വ്യക്തമല്ല. വലിയ സംഘങ്ങൾ ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടാകാം. യു കെയിൽ ഇത്തരം നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പൂർവ്വ വിദ്യാർത്ഥികളും ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരും പറയുന്നത്. സ്വന്തം സുരക്ഷയോർത്ത് പലരും ഇതൊന്നും പുറത്തു പറയുന്നില്ല എന്ന് മാത്രം. കാനഡയ്ക്ക് വേണ്ടത് എന്ത് ജോലിയാണോ അത് ചെയ്യണം. തൊഴിൽ വൈദഗ്ധ്യം വേണ്ട ജോലികൾ എന്നാൽ പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ, കെട്ടിട നിർമ്മാണ രംഗത്തെ പണികൾ, വെൽഡിംഗ് തുടങ്ങിയവ. മെഡിക്കൽ രംഗത്തുള്ള ജോലി സാധ്യതകൾ കഴിഞ്ഞാൽ ഇത്തരം ജോലികളല്ലാതെ കാനഡയിൽ തുടരാനോ പി ആർ കിട്ടാനോ ഇന്ന് മറ്റു വഴികളില്ല. പഠിക്കാൻ വരുന്ന കുട്ടികൾ ഈ ജോലികൾ ചെയ്യേണ്ടി വരുമെന്ന് ചുരുക്കം. അതല്ലാത്ത എല്ലാ പ്രചരണങ്ങളും കെട്ടിച്ചമയ്ക്കുന്ന കഥകൾ മാത്രമാണ്. ലണ്ടനിൽ നിന്നും P R Sunil, the fourth news.